TravelEat, exploring travel and food. എല്ലാവർക്കും നമസ്കാരം. നമ്മളപ്പോൾ നമ്മുടെ ഒരു ഹോൾ ഫാമിലി, അതിൽ മുതിർന്നവരുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ എല്ലാ തരക്കാരും ഉള്ള ഒരു ഫാമിലി ഞങ്ങൾ അപ്പോൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാം, എല്ലാവരും കൂടി ഒന്ന് സ്പെൻഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ THODUPUZHA ഭാഗത്താണ് എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഒരു RESORT ബുക്ക് ചെയ്തിരുന്നത്. THODUPUZHA നിന്നും മൂലമറ്റം ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ കുറച്ചുള്ളിലേക്ക് കയറിയിട്ടൊരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു RESORT സ്ഥിതി ചെയ്യുന്നത്. ഒരു വെറൈറ്റി റിസോർട്ടാണെന്ന് കണ്ടതുകൊണ്ടും അറിഞ്ഞതുകൊണ്ടുമാണ് അവിടെ സ്റ്റേ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഒരു സമ്മർ വെക്കേഷനാണ്, അതുകൊണ്ടാണ് എല്ലാവരും കൂടി ഒന്ന് ഒരു ഗെറ്റ് ടുഗദർ ആവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയത്. മൂന്ന് മണിക്കായിരുന്നു ചെക്ക് ഇൻ. രാവിലെ പതിനൊന്നര മണിക്കാണ് ചെക്ക് ഔട്ട് ടൈം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ കുന്ന് കയറി ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ് ഈ RESORT സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നമ്മളൊരു മൂന്ന് മണിയാണ് ചെക്ക് ഇൻ ടൈമെങ്കിലും ഒരു മൂന്ന് മൂന്നര നാല് മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും ഈ റിസോർട്ടിൻ്റെ ആംബിയൻസും വ്യൂ ഒക്കെ ഇഷ്ടപ്പെട്ടു. കാരണം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള റൂംസായിട്ടാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ റൂമുകളൊന്നുമില്ല, മുകളിലും താഴത്തുമായിട്ട് കുന്നിൻ്റെ ചരിവിലായിട്ടാണ് ഈ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മുകളിൽ ഒരു ബെഡ്റൂമും പിന്നെ ഒരു ഹാൾ, കിച്ചൺ എന്നിവ കൂടിയിട്ടുള്ളതും താഴത്ത് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയിട്ടുള്ളതുമാണ്. എല്ലാ റൂംസിനും ബാൽക്കണി ഉണ്ട്, എ സി ഉണ്ട്. നല്ലൊരു വ്യൂ ആണ് എന്തായിരുന്നാലും.
എ സി ഓൺ ചെയ്തോ?
അപ്പം ഇത് രണ്ട് ബെഡ്റൂമും ഹാളും ഒരു ചെറിയ കിച്ചൺ ഏരിയയും എല്ലാം വരുന്ന റൂമാണ്. ഇതാണ് ഏറ്റവും റേറ്റ് കൂടിയ റൂം അവിടുത്തെ. അപ്പം ഇതിനോട് അനുബന്ധിച്ച് നമുക്ക് ഈ ബാൽക്കണി കാണാം. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ബാൽക്കണി എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവിടെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ പകൽ സമയത്ത് നല്ല ചൂടായിരിക്കും. പക്ഷേ ഏർലി മോർണിംഗും ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ടൈം എല്ലാം ഇവിടെ ഇരുന്ന് സംസാരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനെല്ലാം ഭയങ്കര രസമാണ്. ബാത്റൂമെല്ലാം ക്ലീനായിരുന്നു, ചൂടുവെള്ളം. താഴത്ത് വരുന്ന റൂമുകൾ ഇങ്ങനെയാണ്, ഒരു ബെഡ്റൂമും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും. എല്ലാ സ്ഥലത്തും എല്ലാ റൂമിലും എ സി ഉണ്ടായിരുന്നു.
ആ ആയിക്കോട്ടെ, ആ നമുക്ക് ഫോട്ടോ എടുക്കാം.
എല്ലാ റൂമിനോടും അനുബന്ധിച്ച് ബാൽക്കണി സൗകര്യം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ഏരിയയും ഒരു സ്വിമ്മിംഗ് പൂളും ഒരു ഇൻഫിനിറ്റി സ്റ്റൈലിലുള്ളൊരു സ്വിമ്മിംഗ് പൂളാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ചൂട് കുറവാണ്, അത്യാവശ്യം ചെറിയൊരു കാറ്റും
ആ
നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ചാർജറുണ്ട്, റൂമിലുണ്ട്.
നമുക്ക് ഗെയിംസ് കളിക്കാനും പല രീതിയിലുള്ള കളികളൊക്കെ കളിക്കാം.
എന്നാ റൂമിലുണ്ട്, റൂമിൽ. എന്നാ
ഒരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ എന്തായാലും ഒരു പ്രൈവസി നമുക്ക് കിട്ടും, നമുക്ക്
അച്ഛൻ വീഡിയോ എടുക്കണം. അത് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടാ.
സംസാരിച്ചിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള നല്ലൊരു ആംബിയൻസ് ആയിട്ട് തോന്നി. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനിലൊന്നായിട്ടുള്ള ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ കുളിക്കുമ്പോൾ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള സൺസെറ്റ് നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റി. അതാണ് വേറൊരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത്. രാവിലെ ഒരു ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഒരു ഒമ്പതര വരെ നമുക്ക് സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാവുന്നതാണ് ഇവിടെ. അപ്പം ഞങ്ങൾ കൂടാതെ വേറെ ഒന്ന് രണ്ട് ഫാമിലിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫുള്ളായിട്ടൊരു പ്രൈവസി കിട്ടി. പിന്നെ ഡിന്നർ അവർ അവർ എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് തരും. ഈ ഒരു പാക്കേജിൽ ഡിന്നർ വരുന്നുണ്ട്, പിന്നെ ഈവനിങ് സ്നാക്സ് വരുന്നുണ്ട്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ ഡിന്നർ നമുക്ക് ഇവിടെ പുറത്ത് സെറ്റ് ചെയ്യാൻ പറഞ്ഞ് അവരത് സെറ്റ് ചെയ്ത് തന്നിരുന്നു. food നല്ല ഫുഡായിട്ടാണ് തോന്നിയത്. നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ വെജ് ഐറ്റംസിൽ ചില്ലി ഗോബി, പിന്നെ സാലഡ്, ഐസ്ക്രീം, പിന്നെ അച്ചാറ്, ഇത്രയും ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ കർട്ടൻ മാറ്റി നോക്കിയാൽ തന്നെ ഒരു നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഒരു ചെറിയ തണവും ഉണ്ടാവും. അവിടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത് വെള്ളയപ്പം, മുട്ടക്കറി, ഇഡ്ഡലി, പിന്നെ ടോസ്റ്റ് ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ചായ, കാപ്പി, ഇതെല്ലാമായിരുന്നു നമുക്ക് കിട്ടിയത് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. പിന്നെ നമ്മൾ THODUPUZHA ഭാഗത്ത് റൂം എടുത്തു. നമ്മൾ വേറെ സൈറ്റ് സീയിങ് ഒന്നും പ്ലാൻ ചെയ്തിരുന്നില്ല. എല്ലാവരും കൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് അവിടെ വന്നത്. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കറങ്ങാനായിട്ട് പോയിരുന്നു. മലങ്കര ഡാം പോയിട്ടുണ്ടായിരുന്നു. അവിടെ പാർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഡാമിലേക്കൊക്കെ ഭയങ്കര ചൂടും ഈ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുമായിരുന്നു. പാർക്ക് ഏരിയയിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അവിടെ മരങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല തണലുണ്ടാവും.
പിന്നെ ഞങ്ങൾ ആനയാടിക്കുത്ത് ഒന്ന് പോയി നോക്കി. പക്ഷെ അവിടെയും തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇതുപോലെ പല സ്ഥലങ്ങളും നമ്മൾ ചോദിച്ചപ്പോൾ ഒരു സ്ഥലത്തും വെള്ളമില്ല. THODUPUZHA ഭാഗത്ത് വേനൽക്കാലത്ത് പോവാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരും പറഞ്ഞത്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ. പിന്നെ നമ്മൾ റിസോർട്ടിൽ നമ്മൾ പോയത് എല്ലാവരെയും സൗകര്യാർത്ഥമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. RESORT എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ എല്ലാ കറക്കവും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സപ്പോർട്ട് തരിക. Thank you.